ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു മുരിങ്ങയില തോരൻ്റെ റെസിപ്പി ഷെയർ ചെയ്തു. അപ്പോൾ ഇന്നും മുരിങ്ങയില കൊണ്ടിട്ടുള്ള ഒരു തോരനാണ്, പക്ഷേ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് മുരിങ്ങയില മുട്ടത്തോരനാണ്. അപ്പോൾ മുരിങ്ങയില തോരനിലേക്ക് മുട്ട ചേർത്തിട്ട് അപ്പോൾ കഴിഞ്ഞ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതായിരുന്നു. ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് മുരിങ്ങയില തോരൻ കഴിക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ മുരിങ്ങയിലേക്ക് മുട്ട ചേർത്തിട്ടുള്ള തോരന് വേറെ ഒരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടയുടെ ടേസ്റ്റൊന്നും ഡയറക്റ്റ് അറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം മുരിങ്ങയില തോരൻ വെച്ചപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് കാണിച്ചു. അപ്പോൾ അത് വളരെ ഫ്രഷായിട്ട് വാങ്ങി വാങ്ങിയതിൻ്റെ ആ ദിവസം തന്നെ വെച്ചതായിരുന്നു. ഇത് പിന്നെ ഞാൻ ഒരു പാക്കറ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, അതിങ്ങനെ മൂന്നാല് ദിവസം ഇരുന്നു. അപ്പോൾ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ച കാര്യം എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തോരൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ വലിയ മുരിങ്ങയില ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സൂപ്പർ എക്സ്പെൻസീവാണ്. അപ്പോൾ ഓഫേഴ്സൊക്കെ കാണുമ്പോഴത്തേനും നമ്മൾ രണ്ടും മൂന്നും നാലും പാക്കറ്റൊക്കെ ഒരു ആവേശത്തിന് എടുക്കും. അത് കഴിയുമ്പോഴത്തേനും ദാ ഒരു അത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ പാക്കറ്റ് ഫ്രിഡ്ജിൽ ഇരിക്കും. അപ്പം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ഇല പോലും വേസ്റ്റാക്കാതെ മാക്സിമം ഉപയോഗിച്ച് കഴിച്ച് തീർക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ ഇതാ ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു നാലഞ്ച് വട്ടം നന്നായിട്ട് കഴുകി നമ്മൾ ഇല ഐറ്റംസും എന്താണേലും നന്നായിട്ട് കഴുകണം. പക്ഷേ ഇലയുടെ ഇല ഐറ്റംസൊക്കെ കൂടുതൽ ഒന്നും കൂടെ കെയർ ചെയ്തിട്ട് സൂപ്പറായിട്ട് കഴുകിയെടുക്കും. അപ്പോൾ ഏറ്റവും ആദ്യം ഇതാ ചൂടായ പാനിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ചൂടായ പാനിലേക്ക് മുരിങ്ങയില ഇട്ടു. ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇലയിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതങ്ങനെ അങ്ങ് വെന്തോളും. പിന്നെ തേങ്ങയുടെ അരപ്പ്, മുരിങ്ങയില തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കി ഒരു പിടി തേങ്ങ എടുത്തു, കൊച്ചുള്ളിയും ഗ്രീൻ ചില്ലിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഞാൻ മുരിങ്ങയിലേക്ക് മുരിങ്ങയിലയിലേക്ക് ഉപ്പ് ചേർത്തില്ല, അരപ്പിലേക്കാണ് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്തത്. പിന്നെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ മുരിങ്ങയിലത്തോരൻ്റെ റെസിപ്പി കാണാത്തവർ ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. എന്നാന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ മുരിങ്ങയിലത്തോരൻ വെച്ചപ്പോഴത്തേനും ഏറ്റവും ആദ്യം കുറച്ച് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലാണ് ഞാൻ മുരിങ്ങയില ഒന്ന് എന്താ വഴറ്റിയെടുത്തത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഇതാ ഞാൻ നമ്മുടെ ഒതുക്കിയിട്ട ആ ഒരു അരപ്പുണ്ടല്ലോ, അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അടച്ചു വെക്കും. ഒരു ടു ത്രീ മിനിറ്റ്സ് അടച്ചു വെക്കും. അടച്ചു വെച്ച് അടച്ചു വെക്കുന്ന എന്നാന്ന് വെച്ചാൽ ആ ഒരു പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കൊച്ചുള്ളിയുടെയും തേങ്ങയുടെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ്, ആ ഒരു പച്ചമണം മാറാനായിട്ട് നമ്മൾ മൂന്നാല് മിനിറ്റ് അടച്ചു വെച്ചു. പിന്നെ ഇല വേവണമല്ലോ, മുരിങ്ങയില വേവണമല്ലോ. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് ഓക്കെ. അപ്പോൾ ഇതാ ഞാൻ തുറന്നു, നമ്മുടെ മുരിങ്ങയില സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ക്വാണ്ടിറ്റി വൈസ് ആ പാക്കറ്റിൽ ഏറ്റവും ആദ്യം മുരിങ്ങയില എടുക്കുമ്പോഴത്തേനും നമുക്കൊരു വലിയ ബൗളിലൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷേ റെഡിയാക്കി വരുമ്പോഴത്തേനും അങ്ങ് ചൊങ്ങിപ്പോവും. ഇതൊരു ചെറിയ പ്ലേറ്റിലെടുക്കാനുണ്ടാവത്തുള്ളൂ കേട്ടോ, ഒരു ചെറിയ പ്ലേറ്റിലുണ്ടാകാനുള്ളൂ. പക്ഷെ നമുക്കിത് ഒരു നേരത്തേന് സെറ്റാണ് നമുക്കെല്ലാവർക്കും. ഞാൻ കുട്ടികൾക്കും ചോറിൽ നന്നായിട്ട് ഈ ചീരത്തോരനും മുരിങ്ങയിലത്തോരനും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ചോറിൽ കുഴച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പം ചിലപ്പം മടിയൊക്കെ പറയുമെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നല്ല പച്ചക്കറി കഴിപ്പിക്കും കുട്ടികളെ. ഓക്കെ, അതിനുശേഷം ഇനിയിപ്പോൾ തന്നെ ചെയ്യാൻ പോകുന്നത് ആ ഒരു അരപ്പൊക്കെ ചേർത്ത മുരിങ്ങ ഇല മുരിങ്ങ ഇല സെറ്റായിട്ടുണ്ട്. അത് ഞാനിതാ ഇങ്ങനെ സൈഡിൽ ചേർത്ത് വെച്ചു. എന്നിട്ട് നടുക്കായിട്ട് ഒരു ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ ഞാൻ രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ കുറച്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. മുട്ട അത്യാവശ്യം നന്നായിട്ട് വേവണം കേട്ടോ. വെന്തതിന് ശേഷം മാത്രം ചിക്കി പൊട്ടിച്ചാൽ മതി. അപ്പം വേവാതെ നമ്മൾ മുട്ട വേവാതെ ആ പൊട്ടിച്ച ഉടനെ തന്നെ നമ്മൾ ചിക്കി പൊട്ടിക്കരുത്, ചിക്കി പൊട്ടി ചിക്കരുത്. ചിക്കി കഴിഞ്ഞാലൊരു വല്ലാത്തൊരു ടെക്സ്ചർ ആയിരിക്കും, അപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മുട്ട നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വേവണം. വെന്തതിന് ശേഷം മാത്രം നമ്മൾ മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ദാ ഞാൻ ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മുരിങ്ങയില തോരനും നമ്മുടെ ചിക്കിയ മുട്ടയും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ മുരിങ്ങയില തോരന് കുറച്ചും കൂടെയൊക്കെ ഒന്ന് എരിവ് വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് റെഡിയാക്കണം എന്നുള്ളവർ ആ ഒരു സെൻറ്റർ പോർഷനിൽ ആ മുട്ടയുടെ മുകളിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു തോരനാണ്. പിന്നെ മുട്ടയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില തോരൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് എന്ത് ചെയ്യാം, ഇല മുരിങ്ങയിലയിലേക്ക് അരപ്പിട്ടിട്ട് നമ്മൾ തട്ടിപ്പൊത്തി എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു അതിന് ശേഷമുള്ള ഈ ഒരു സംഭവം കൂടി രണ്ട് മുട്ട, രണ്ടോ മൂന്നോ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇങ്ങനെ ഒരു തോരൻ വെക്കണം കേട്ടോ. ഈ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് ചീരത്തോരൻ വെക്കാൻ പറ്റും. ഏത് ഏത് ഇലത്തോരനിലും ഇതുപോലെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ലഞ്ചിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് റെഡിയാക്കിയതായിരുന്നു. ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ നമ്മുടെ നോർമൽ മുരിങ്ങയിലത്തോരൻ വെക്കാറുണ്ട്, പിന്നെ ഇടയ്ക്ക് മുരിങ്ങയില മുട്ടത്തോരനും വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മുരിങ്ങയില മുട്ടത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മുരിങ്ങയില റെഡിയാക്കുമ്പോൾ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് രണ്ടോ ഒന്നോ മൂന്നോ ക്വാണ്ടിറ്റി വൈസ് ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാനായിട്ട് നമുക്കിത് മാത്രം മതി കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം വീട്ടിലിക്ക കഴിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ റെഡിയാക്കിയ കറികൾ ഇതൊക്കെയായിരുന്നു. ദാ മുരിങ്ങയില തോരനും അതുപോലെ തന്നെ ചീരത്തോരനും വെണ്ടയ്ക്ക പൊരിച്ചതും മാങ്ങാ ചമ്മ മാങ്ങ അച്ചാർ, വീട്ടിൽ തന്നെ റെഡിയാക്കിയ മാങ്ങ അച്ചാർ, ചിക്കൻ ഫ്രൈ, വറ്റൽമുളക് ചമ്മന്തി, കട്ടത്തൈര്, പപ്പടം, ഇതെല്ലാം ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള തനി നാടൻ ഉച്ചയൂണായിരുന്നു. ആ ചൂട് ചോറിൻ്റെ കൂടെ ആ മുരിങ്ങയില തോരനും അതുപോലെ തന്നെ ആ കട്ടത്തൈരൊക്കെ കുഴച്ച് കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. Thank you, thank you for watching.